ഏറ്റവും നിർണായകമായ മത്സരം നടക്കുന്ന ഒരു ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം കഴിഞ്ഞാൽ തൃശ്ശൂർ എന്ന് തന്നെ പറയേണ്ടി വരും. തൃശ്ശൂരിൽ സുരേഷ് ഗോപി പറയുന്നത് അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നാണ്. അതിൽ സ്വപ്നം കാണാൻ പോലും BJPക്ക് പറ്റാത്ത കൗൺസിലർമാരെ സമ്മാനിക്കും എന്നുള്ളതാണ്. തൃശ്ശൂർ കോർപ്പറേഷനിൽ ഇത്തവണ നടക്കുന്നത് സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ മത്സരമാണ്. BJPക്കും കോൺഗ്രസിനും ഒരുപോലെ നിർണായകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടർച്ച ലക്ഷ്യമിട്ടാണ് BJP മത്സരിക്കുന്നത്. വോട്ട് ഭിന്നിപ്പിലാണ് LDFന്റെ കണ്ണ്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് congress. ജേസൺ ചമവളപ്പിൽ മൂന്ന് മുന്നണികളും കണ്ണുവയ്ക്കുന്നുണ്ട്. അതിൽ നേരിട്ട് BJPയും ഒപ്പം LDFും തൃശ്ശൂർ പിടിക്കാനുള്ള ഒരു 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 ശ്രമത്തിലാണ്. വോട്ട് പരമാവധി UDFന്റെ പിളർത്തുക, അതിൽ പരമാവധി വോട്ടുകൾ BJP കൊണ്ടുപോയാൽ അതിൽ LDFനൊരു രാഷ്ട്രീയ നേട്ടം കാണുന്നുണ്ട്. എങ്ങനെയാണ് തൃശ്ശൂരിനെ മൂന്ന് മുന്നണികളും എടുക്കാൻ പോകുന്നത്? ജെയ്സൺ ചമവളപ്പിൽ.
അരുൺകുമാർ, തീർച്ചയായും ഇത്തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന ഒരു ജില്ലയായി, ഒരു കോർപ്പറേഷനായി തൃശ്ശൂർ മാറുന്നു. പ്രത്യേകിച്ച് കോർപ്പറേഷൻ എന്ന് പറയാൻ കാരണം സകലമാന അടവുകളും പയറ്റിക്കൊണ്ട് BJP Thrissur corporation പിടിക്കാൻ വേണ്ടിയിട്ട് അല്പം മുമ്പാണ് നാം സുരേഷ് ഗോപിയെ സംബന്ധിച്ച പ്രതികരണങ്ങൾ തേടിയത്. തൃശ്ശൂർ കോർപ്പറേഷൻ പിടിച്ചിരിക്കുമെന്ന ഒരു പ്രഖ്യാപനമാണ് BJP നടത്തുന്നത്. അതോടൊപ്പം തന്നെ അത് BJPയെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടം തന്നെയാണ്. 75,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച BJPക്ക് തൃശ്ശൂർ കോർപ്പറേഷനിൽ 15-ലധികം സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ ക്ഷീണമാകും, വലിയ ഭീഷണിയാകും, വലിയ രീതിയിലുള്ള പ്രതിസന്ധി BJPക്ക് സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ അടവുകളും BJP പയറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് കോൺഗ്രസിന്റെ കാര്യം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ കോർപ്പറേഷനിൽ തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി തൃശ്ശൂർ ജില്ലയിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ മുന്നേറ്റം നടത്താനാകില്ല എന്ന വലിയ പ്രതിസന്ധി അവർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ തമ്മിലടി കൊണ്ട് തകർന്നുപോയ congress ഇത്തവണ അതിസൂക്ഷ്മമായി സ്ഥാനാർത്ഥികളെ നിർണയിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. എങ്കിൽ പോലും നാം മനസ്സിലാക്കുന്ന പലയിടത്തും കല്ലുകടികളുണ്ട്. ആ കല്ലുകടികൾ ഉള്ളത് കൊണ്ടാണ് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോഴും തൃശ്ശൂർ പോലൊരു സ്ഥലത്ത് ഇതുവരെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനായിട്ടില്ല. ഇന്ന് വൈകിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം നേട്ടം കൊയ്യാം എന്ന പ്രതീക്ഷയോടെ നിൽക്കുന്ന LDF ആണ്. BJPയുടെ വളർച്ച ഒരു ഭാഗത്ത്, കോൺഗ്രസിന്റെ തളർച്ച മറ്റൊരു ഭാഗത്ത്, വോട്ട് സ്പ്ലിറ്റ് വരുമെന്ന തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ് LDF ഉള്ളത്.
ശരി,
കഴിഞ്ഞ 10 വർഷം തൃശ്ശൂർ കോർപ്പറേഷൻ അടക്കി ഭരിച്ച LDF അത് തുടർന്ന് കിട്ടുമെന്ന പ്രതീക്ഷയാണ്. തൃശ്ശൂർ ജില്ലയിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. BJP Kodungallur മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. നിലവിൽ BJP ഭരിക്കുന്ന പഞ്ചായത്ത് അവിണിശ്ശേരി പഞ്ചായത്ത്, ഒരു വർഷം BJP ഭരിച്ച പഞ്ചായത്ത് തിരുവില്വാമല പഞ്ചായത്ത്. അങ്ങനെ BJP വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. BJPയുടെ വളർച്ചയാണ് ഇരു മുന്നണികളെയും ആശങ്കയിലാക്കുന്നത്. അതിന് എത്രമാത്രം അടിസ്ഥാനമുണ്ടെന്ന് ഈ തിരഞ്ഞെടുപ്പ് തെളിയിക്കും. അരുൺകുമാർ.
മധ്യ കേരളത്തിലെ BJPയുടെ വളർച്ചയാണോ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്? കാത്തിരുന്ന് കാണാം. പ്രിയപ്പെട്ട